Good evening, dear viewers. Once again, welcome to the Tiny Moss Garden. ഞാൻ നിങ്ങളെ നമ്മുടെ ടൈനി മോസ് ഗാർഡനിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതാണ് നമ്മുടെ Tiny Moss Garden, tiny tiny moss garden. ഓരോ ദിവസം ചെല്ലും തോറും നല്ല നല്ല രീതിയിൽ മോസുകളൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് വേറെ മോസുകളൊന്നും കൊണ്ടുവച്ചിട്ടില്ല. ആവശ്യത്തിലധികം മോസുകൾ പായലൊക്കെ ഫിറ്റ് ചെയ്തു. ഇനി അതൊക്കെ പതുക്കെ ഇരുന്ന് വളരട്ടെ എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഓറഞ്ച് ചെടികളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നേരത്തെ പല സ്ഥലങ്ങളിൽ നിന്നായി പായൽ വളർന്നു നിൽക്കുന്ന പാറകൾ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതൊരു ചെറിയൊരു മോസ് ബോളാണ്, moss ball. See, tiny moss ball. ഉറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. കടിയുറുമ്പാണോ എന്തോ. ഇത് കടിയുറുമ്പല്ല, ആ ഇത് കടിയുറുമ്പാണ്. കല്ലുകളൊക്കെ കല്ലുകളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടതല്ല, നീ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അതിൽ നേരത്തെ ഉണ്ടായിരുന്ന കല്ലുകളായിരുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ ചെറിയ garden, moss garden? Don't forget to like, share and subscribe. And also don't forget to share your valuable comments in the comment box. Thank you and have a wonderful day. ഇന്ന് ഡേറ്റ് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് അവേഴ്സ്, ഒമ്പത് ഇരുപത്തിയേഴ് hours. Tiny Moss Garden. Thank you.